നമസ്കാരം. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ ഹെവി സെല്ലിംഗ് നടത്തിയ ഒരു ക്വാർട്ടറാണ് സെപ്റ്റംബർ ക്വാർട്ടർ. താരിഫ് വാറും എച്ച് വൺ ബി വൺ വിസയുടെ നിരക്കിലുണ്ടായ വർധനവും ക്വാർട്ടർ വൺ റിസൾട്ട് സെഷനിലെ കമ്പനികളുടെ മോഡസ്റ്റ് പെർഫോമൻസുമൊക്കെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെ ഇന്ത്യൻ മാർക്കറ്റിൽ ഹെവി സെല്ലിങ്ങിന് പ്രേരിപ്പിച്ചു. കണക്കുകൾ പ്രകാരം എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റൊൻപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ എസ് സെപ്റ്റംബർ ക്വാർട്ടറിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. എഫ് ഐ എസ് ഈ ഹെവി സെല്ലിംഗ് നടത്തുന്ന സമയങ്ങളിലും ചില സ്റ്റോക്കുകളിൽ അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഗണ്യമായി ഉയർത്തുകയും കമ്പനിയിലെ തന്നെ എൻറ്റയർ സ്റ്റേക്ക് ഹോൾഡിംഗിൽ വളരെ വലിയ വ്യത്യാസം വരികയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എഫ് ഐ എസ് പത്ത് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയ ചില സ്റ്റോക്കുകളെയാണ് പരിചയപ്പെടുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സ്റ്റോക്ക് യെസ് ബാങ്ക് ആണ്. ഇരുപത്തിരണ്ട് രൂപ എൺപത്തെട്ട് പൈസയാണ് സ്റ്റോക്കിന്റെ വില. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് ഒരു ശതമാനത്തോളം ഉയരുകയും ചെയ്തു. യെസ് ബാങ്കിൽ പ്രമുഖ Japan based banking and finance സെക്ടറിലെ കമ്പനിയായ സുമിത്തോമോ മിത്സുയി ബാങ്കിംഗ് കോർപ്പറേഷൻ അല്ലെങ്കിൽ എസ് എം ബി സി എന്ന കമ്പനി യെസ് ബാങ്കിന്റെ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്യുകയും ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. യെസ് ബാങ്കിന്റെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡറായി എസ് എം ബി സി എന്ന കമ്പനി മാറുകയും ചെയ്തു. യെസ് ബാങ്ക് ഇന്ത്യൻ ഇന്ത്യൻ ബാങ്കിംഗ് സെക്ടറിലെ, പ്രത്യേകിച്ചും പ്രൈവറ്റ് ബാങ്കിംഗ് സെക്ടറിലെ ഒരു പ്രമുഖ സ്റ്റോക്കാണ്. ഇന്ത്യയിലെ ആറാമത്തെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബാങ്കും യെസ് ബാങ്കാണ്. യെസ് ബാങ്കിന് പ്രമുഖ റേറ്റിംഗ് ഏജൻസിയായ ക്രിസിൽ എന്ന റേറ്റിംഗ് ഏജൻസി രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന റേറ്റിംഗും റീസെന്റ്ലി നൽകുകയുണ്ടായി. യെസ് ബാങ്ക് അതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ശക്തിപ്പെടുത്തുന്നതും yes bank capital position improve ചെയ്യുന്നതും ബിസിനസ് പെർഫോമൻസ് ഉയർന്നതിന്റെയും പശ്ചാത്തലത്തിൽ ക്രിസിൽ യെസ് ബാങ്കിന് ഡബിൾ എ മൈനസ് എന്ന റേറ്റിംഗാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ടൂവിൽ യെസ് ബാങ്ക് നാൽപ്പത്തിമൂന്ന് പുതിയ സ്റ്റോറുകൾ ഓപ്പൺ ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിൽ എൺപത് ടോട്ടൽ സ്റ്റോറുകൾ ടോട്ടൽ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുക എന്നുള്ള ടാർഗറ്റാണ് യെസ് ബാങ്കിന് മുന്നിലുള്ളത്. കൂടാതെ കഴിഞ്ഞ ക്വാർട്ടറിലെ റിസൾട്ട് സെഷനിലും യെസ് ബാങ്കിന്റെ പെർഫോമൻസ് ഏറെക്കുറെ മിക്സഡ് ആയിരുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നാല് പോയിന്റ് ആറ് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റൊന്ന് കോടിയിലേക്ക് ഉയർന്നപ്പോൾ അഡ്വാൻസിൽ വളരെ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. റിറ്റെയിൽ അഡ്വാൻസ് രണ്ട് പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ച് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി രണ്ട് കോടിയിലേക്കെത്തി. കൊമേഴ്സ്യൽ ബാങ്കിംഗ് ഡിവിഷനിലുണ്ടായിരിക്കുന്ന അഡ്വാൻസ് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്ത് കോടിയിൽ നിന്നും അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത് കോടിയിലേക്ക് എത്തുകയും ഇൻസ്റ്റിറ്റ്യൂഷണൽ സെക്ടറിലെ ലെൻഡിംഗ് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കോടിയിൽ നിന്നും അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. നെറ്റ് അഡ്വാൻസ് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടിയിൽ നിന്നും രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയിലേക്ക്, അതായത് ആറ് പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ചു. റിറ്റെയിൽ ബ്രാഞ്ച് ആൻഡ് ബാങ്കിംഗ് സെക്ടറിലുള്ള ഡെപ്പോസിറ്റ് ഒരു ലക്ഷത്തി അൻപത്തി മൂ അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കോടിയിലേക്ക് ഉയർന്നു. പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ടോട്ടൽ ഡെപ്പോസിറ്റ് ആറ് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് കോടിയിൽ നിന്നും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കോടിയിലേക്ക് മെച്ചപ്പെട്ടു. ഇനി യെസ് ബാങ്കിന്റെ നെറ്റ് പെർഫോമിംഗ് അസറ്റ് നോക്കുകയാണെങ്കിൽ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം ഡിക്രീസ് ആയിട്ടുണ്ട്. പൂജ്യം പോയിന്റ് മൂന്ന് പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനത്തിലേക്ക് ഡിക്രീസ് ആവുകയും യെസ് ബാങ്കിന്റെ ഡെപ്പോസിറ്റിലും ഗണ്യമായ വർധനവ് കാണാൻ സാധിക്കും. റീറ്റെയിൽ ഡെപ്പോസിറ്റ് ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കോടിയിലേക്ക് എത്തുകയും പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വളർച്ച കൈവരിക്കുകയും ചെയ്തു. ടോട്ടൽ ഡെപ്പോസിറ്റ് രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കോടിയിൽ നിന്നും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കോടിയിലേക്കെത്തി. കൂടാതെ അസറ്റ് ക്വാളിറ്റിയിലും സിഗ്നിഫിക്കന്റ് ഇംപ്രൂവ്മെന്റ് വന്നു. പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും നെറ്റ് എൻ പി എ പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. Yes bank M S M E സെക്ടറിലുള്ള എക്സ്പോസറും വർദ്ധിച്ചു വരി വർദ്ധിപ്പിക്കുകയാണ്. M S M E fund book പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനേഴായിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടിയിൽ നിന്നും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കോടിയിലേക്ക് മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഫിനാൻഷ്യൽസ് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ മിക്സഡ് ആണ്. ഓവറോൾ റവന്യൂ നാല് പോയിന്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞെങ്കിലും നെറ്റ് പ്രോഫിറ്റ് പതിനേഴ് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് അഞ്ഞൂറ്റി അറുപത്തേഴ് കോടിയിൽ നിന്നും അറുന്നൂറ്റി അറുപത്തിനാല് കോടിയിലേക്ക് മെച്ചപ്പെടുത്തുകയും ചെയ്തു. യെസ് ബാങ്ക് എന്ന സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കൽ ചാർട്ട് പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഇരുപത്തൊന്ന് എന്ന റേഞ്ചിനടുത്ത് സ്റ്റോക്കിലൊരു ബ്രേക്കൗട്ട് വന്നിരുന്നു. റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോം ചെയ്തതിന് ശേഷമാണ് സ്റ്റോക്കിൽ ഇരുപത്തൊന്നിന് മുകളിൽ ബ്രേക്കൗട്ട് വരികയും സ്റ്റോക്ക് ഇരുപത്തിനാല് വരെ ഉയരുകയും ചെയ്തത്. അതിനുശേഷം സ്റ്റോക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്കടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചയായി ഇരുപത്തിരണ്ട് എന്ന റേഞ്ചിനടുത്തായിട്ടാണ് സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് പ്രധാന സപ്പോർട്ടായി പ്രവർത്തിച്ചേക്കും. ഏതെങ്കിലും കാരണവശാൽ ഇരുപത്തൊന്നെന്ന സപ്പോർട്ട് നഷ്ടമായാൽ പത്തൊമ്പത് സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ short time trading point of view സ്റ്റോക്കിനെ പരിഗണിക്കുന്നവർ ഇരുപത്തിനാല് എന്ന ലെവലിന് മുകളിൽ വേണം സ്റ്റോക്കിനെ പരിഗണിക്കാൻ. ഉറപ്പായിട്ടും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഒരു കമ്പനിയിൽ ഇരുപത് ശതമാനത്തോളം സ്റ്റേക്ക് ഹോൾഡിംഗ് അക്വയർ ചെയ്യുന്നത് ഒരു ഷോർട്ട് പീരീഡിലേക്കായിരിക്കുകയില്ല. ഇത് ഉറപ്പായിട്ടും ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും. യെസ് ബാങ്കിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ബാങ്കിന്റെ ഗവർണൻസ് നോക്കുകയാണെങ്കിലും ബാങ്കിൽ ഒരു ടേൺ അറൗണ്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. യെസ് ബാങ്കിൽ ദീർഘകാലത്തേക്ക് foreign institutional investors stake holding ഉയർത്തിയത് ഇൻവെസ്റ്റേഴ്സിന്റെ കോൺഫിഡൻസ് ഉയർത്തുന്ന ഒരു പ്രധാന ഫാക്ടറാണ്. ഇനി F I S stake holding ഉയർത്തിയ മറ്റ് ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. മറ്റൊരു stock Medi Assist health care insurance സർവീസാണ്. നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ സ്റ്റോക്കിന്റെ വില. കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് മൂന്ന് ശതമാനത്തോളം ഇടിയുകയും ചെയ്തു.
മെഡി അസിസ്റ്റ് ഹെൽത്ത് കെയർ എന്ന കമ്പനി വിവിധ ഇൻഷുറൻസ് കമ്പനികളെ കൊളാബറേറ്റ് ചെയ്യുന്ന പബ്ലിക് കൊളാബറേറ്റ് ചെയ്യുകയും പബ്ലിക് ഹെൽത്ത് സ്കീമുകൾ നിർ പബ്ലിക് ഹെൽത്ത് ഹെൽത്ത് സ്കീമുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന കമ്പനിയാണ്. ഈ കമ്പനിയിൽ എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് പതിനൊന്ന് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം വർദ്ധിച്ച് ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് മൂന്ന് ശതമാനത്തിലേക്ക് മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഈ കമ്പനിയുടെ പെർഫോമൻസ് നോക്കിയാലും അത്ര മികച്ചതല്ല. മിക്സഡ് പെർഫോമൻസ് ആണ് കഴിഞ്ഞ ക്വാർട്ടർ ടൂവിൽ കാണാൻ സാധിച്ചത്. കമ്പനിയുടെ സെയിൽസ് ഇരുപത്തെട്ട് ശതമാനം വർദ്ധിച്ച് നൂറ്റി എൺപത് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലേക്ക് എത്തിയെങ്കിലും നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തൊന്ന് കോടിയിൽ നിന്നും എട്ട് കോടിയിലേക്ക് ഇടിഞ്ഞു. ഇവിടെ ഈ കമ്പനിയിൽ എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഗണ്യമായി വർദ്ധിപ്പിച്ചതുകൊണ്ടാണ് സ്റ്റോക്കിനെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇതുകൂടാതെ മറ്റ് ചില സ്റ്റോക്കുകളിലും എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗിൽ ഗണ്യമായ വർധനവ് നടത്തിയിട്ടുണ്ട്. ഒന്നാമത്തേത് I D F C first bank. I D F C first ബാങ്കിൽ എഫ് ഐ എസ് പതിനൊന്ന് ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്യുകയും ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. Knowledge Marine and Engineering Works എന്ന കമ്പനിയിൽ F I S fresh position എടുത്തു. പത്ത് ശതമാനം പത്ത് പോയിന്റ് നാല് പൂജ്യം ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് അക്വയർ ചെയ്ത് ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് പത്ത് പോയിന്റ് എട്ട് എട്ട് ശതമാനത്തിലേക്ക് ഉയർത്തി. അദാനി വിൽമാർ അഗ്രി ബിസിനസ്സിലും F I S stake holding ഉയർത്തിയിട്ടുണ്ട്. ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്ത് ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് പതിനാല് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനത്തിലേക്ക് ഉയർത്തി. സായി ലൈഫ് സയൻസിൽ എഫ് ഐ എസ് സെപ്റ്റംബർ ക്വാർട്ടറിൽ ഏഴ് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്യുകയും ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഓതം ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിയിൽ എഫ് ഐ എസ് ആറ് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം സ്റ്റേക്കാണ് അക്വയർ ചെയ്തത്. ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഒൻപത് ശതമാനത്തിലേക്ക് എത്തിച്ചു. ബ്ലാക്ക് ബക്ക് ലിമിറ്റഡിൽ എഫ് ഐ എസ് അഞ്ച് പോയിന്റ് ആറ് എട്ട് ശതമാനം സ്റ്റേക്ക് അക്വയർ ചെയ്യുകയും ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. എഫ് ഐ എസ് ഈ കമ്പനികളിലെല്ലാം അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗിൽ ഗണ്യമായ വർധനവ് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ സ്റ്റോക്കുകളെ long time point of view watch ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.